എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് മൂലം വിമാനങ്ങൾ റദ്ദാക്കിയതോടെ ഇന്ന് മസ്കത്തിൽ നിന്ന് കേരളത്തിലേക്കുള്ള യാത്ര മുടങ്ങിയത് നാനൂറ്റി അൻപത് ആളുകളുടേതാണ്. Muscat Kannur, Muscat Thiruvananthapuram, Muscat Kochi എന്നീ വിമാനങ്ങളാണ് റദ്ദാക്കിയത്.
എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വ്യാഴാഴ്ച മസ്കത്തിൽ നിന്നുള്ള കണ്ണൂർ, കോഴിക്കോട് വിമാനങ്ങൾ റദ്ദാക്കിയതായി അധികൃതർ അറിയിച്ചു. I X മുന്നൂറ്റി മുപ്പത്തിയെട്ട്, I X എഴുന്നൂറ്റി പതിനാല് എന്നീ വിമാനങ്ങളാണ് യഥാക്രമം റദ്ദാക്കിയിരിക്കുന്നത്. മസ്കത്തിൽ നിന്ന് അത്യാവശ്യ കാര്യങ്ങൾക്കായി നാട്ടിൽ പോകാൻ നിന്നവരെയായിരുന്നു വിമാനങ്ങളുടെ റദ്ദാക്കൽ ഏറെ വലച്ചത്. പലരും ചികിത്സക്കായും വീട്ടിലെയും മറ്റും അത്യാവശ്യങ്ങൾക്കായും തിരിച്ചവരായിരുന്നു. യാത്ര മുടങ്ങിയവരിൽ ഒമാനി പൗരന്മാരും ഉൾപ്പെടുന്നുണ്ട്. ഇവരും കേരളത്തിലേക്ക് ചികിത്സക്കായി തിരിച്ചവരായിരുന്നു. മസ്കത്ത് വിമാനത്താവളങ്ങളിൽ മുപ്പത്തിയഞ്ചോളം പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. സുഹാർ, ബുറൈമി, നിസ്വ, ഇബ്ര തുടങ്ങി ഒമാന്റെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പുലർച്ചെ എത്തിയവരായിരുന്നു ഇവരിൽ അധിക പേരും. തങ്ങൾക്ക് എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അറിയിപ്പുകളൊന്നും ലഭിച്ചിരുന്നില്ലെന്ന് യാത്രക്കാർ പറഞ്ഞു. മസ്കത്തിലേക്കുള്ള വിമാനം റദ്ദാക്കിയതിനാൽ തിരുവനന്തപുരം, കണ്ണൂർ, കൊച്ചി എന്നീ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർ പ്രതിഷേധിച്ചു. മുന്നറിയിപ്പില്ലാതെയാണ് വിമാനം റദ്ദാക്കിയതെന്നും തൊഴിലാവശ്യങ്ങൾക്ക് പോകുന്നവരെയാണ് ഏറെ ദുരിതത്തിലാക്കിയതെന്നും യാത്രക്കാർ പറഞ്ഞു. Media one, Muscat.